ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഓളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവായിട്ടൊക്കെ തെറ്റി ആറ് മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്നു. ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത് പിൻവലിച്ചു.
ഇപ്പം നിങ്ങൾ കേട്ട ഓഡിയോ എന്ന് പറഞ്ഞാൽ ഷിംജിതയുടെ നാട്ടുകാർ തന്നെ ഷിംജിതയെ പറ്റി പറയുന്നതാണ്. ഈ ഒരു ഷിംജിത ഉണ്ടെങ്കിൽ ഇലക്ഷനിൽ നിന്ന് ജയിച്ചതിന് ശേഷം ഉടനെ തന്നെ ജോലി കിട്ടിയ എന്നൊക്കെ പറഞ്ഞിട്ട് ദുബായിൽ പോയെന്ന്, അവിടെ നിന്ന് കുറേ ഒരു വർഷത്തോളം അവിടെ തന്നെ ആയിരുന്നെന്നും നാട്ടിൽ ഈ സമയത്ത് ഭർത്താവാണ് കാര്യങ്ങളൊക്കെ നോക്കിയെന്ന്, ആ ഒരു സമയത്ത് പഞ്ചായത്തിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായ സമയത്ത് ഭർത്താവ് ഈ ഒരു ഷിംജിതയുടെ രാജിക്കത്ത് എഴുതി കൊടുക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഈ ഷിംജിത വിളിക്കുകയും വിളിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാനില്ലാതെ എങ്ങനെയാണ് രാജിക്കത്ത് നിങ്ങൾ വായിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ കേസ് കൊടുപ്പിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതാണ് ഷിംജിതയുടെ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇവ ഈ ഒരു വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ നാട്ടുകാർ ഓരോന്ന് പറയുന്ന സമയത്ത് എനിക്ക് കുറേയധികം ഡൗട്ടുകളാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഒരാളെ എലക്ട് ചെയ്ത് പഞ്ചായത്ത് വാർഡ് മെമ്പറായിട്ടൊക്കെ എലക്ട് ചെയ്തതിന് ശേഷം ഇപ്പം അങ്ങനെ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ പോവുകയാണെങ്കിൽ കേസൊക്കെ വരത്തില്ലേ? അതും ഭർത്താവാണ് കാര്യങ്ങളൊക്കെ നോക്കിയെന്ന് പറയുന്നതും പിന്നെ ആൾക്കാരുടെ പ്രഷർ കൊണ്ട് ഭർത്താവ് തന്നെയാണ് ഈ രാജിക്കത്ത് എഴുതി കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ പോസിബിൾ ആവും? അങ്ങനെയാണെങ്കിൽ ഭർത്താവിനെതിരെയും കേസ് വരുമല്ലോ. കാരണം ഷിംജിത ചെയ്തത് വലിയ തെറ്റാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടെ വാർഡ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് നേരെ ദുബായിലൊക്കെ ജോലി എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഈ ഭർത്താവിന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നത്? ഇതിൽ കുറേയധികം കാര്യങ്ങൾ ഭയങ്കര സത്യസന്ധമാണെന്ന് വിശ്വസിക്കാനും പറ്റില്ല. അങ്ങനെ ഇതേ കണക്ക് നാട്ടുകാർ പറയുന്നതെല്ലാം സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇനിയും ഷിംജിതയ്ക്ക് നേരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കേസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കേസെടുക്കാനുള്ള വകുപ്പുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭർത്താവിനെതിരെയും വരും ഇതുപോലത്തുള്ള രീതിയിൽ പഞ്ചായത്ത് മെമ്പറിൻ്റെ ആ ഒരു സ്ഥാനം ഏറ്റെടുത്ത രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇതെന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഇതിനിപ്പം ഈ ഒരു വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നതുകൊണ്ട് തന്നെ ചിലപ്പം ആ രീതിയിൽ അന്വേഷണം പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഷിംജിതയുടെ കാര്യം ഇനിയും പോക്കാണ്.